സർക്കാർ ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിപ്പോൾ സ്ഥിരമായിരിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ സർക്കാർ നടപടി സ്വീകരിക്കണം. ബില്ലുമാറാൻ 2000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെ മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാലക്കാട് സിവിൽ സ്റ്റേഷനിലുള്ള റോഡ്സ് വിഭാഗം ഓഫീസിലെ quality control officer S Sasidharan, junior superintendent C Ramani, divisional accounts officer J Salahuddin എന്നിവരെയാണ് പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിൽ നിന്നും വിജിലൻസ് കൈക്കൂലി പണവുമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2000 രൂപ വീതം കൈക്കൂലി വാങ്ങിയതിനിടെയാണ് ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുകളുമായി ഉദ്യോഗസ്ഥരെ വിജിലൻസ് പിടികൂടിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളുടെ ബില്ല് മാറിക്കിട്ടാനെത്തിയപ്പോഴാണ് കരാറുകാരനിൽ നിന്നും മൂന്ന് ഉദ്യോഗസ്ഥരും പണം ആവശ്യപ്പെട്ടത്. ഇതിനു മുമ്പും ബില്ല് മാറിക്കിട്ടാൻ ഇതേ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതായി കരാറുകാരൻ വിജിലൻസിന് മൊഴി നൽകുകയും ചെയ്തു. മുമ്പും കൈക്കൂലി ആവശ്യപ്പെട്ട മൂവരും 2000 രൂപ വീണ്ടും ആവശ്യപ്പെട്ടതോടെയാണ് കരാറുകാരൻ വിജിലൻസിനെ സമീപിച്ചത്. ബില്ല് മാറിക്കിട്ടണമെങ്കിൽ ഈ മൂന്ന് ഉദ്യോഗസ്ഥരുടെയും ഒപ്പ് വേണം. വിജിലൻസ് നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ പണം കരാറുകാരനിൽ നിന്നും ഉദ്യോഗസ്ഥർ വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ MB Rajesh, K Rajan എന്നിവർ പട്ടയമേളയിൽ പങ്കെടുക്കാൻ തൊട്ടടുത്ത് കോട്ടമൈതാനത്തുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരുടെ വീടുകളിലും പരിശോധന നടത്തി. മൂന്ന് ഉദ്യോഗസ്ഥരുടെയും തൃശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുമെന്നും DYSP S Shamsuddin അറിയിച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർമാരായ T Shiju Abraham, Arun Prasad, inspector M Sasi, senior civil police ഓഫീസർമാരായ K Subhash, V Hariharan, R Rajesh, K Manoj, M Balakrishnan, V Sujith, S Sindhu, V Shamsuddin, K Jithin എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി നിരവധി ആളുകളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വിധേയമാകുന്നത്. പ്രത്യേകിച്ചും സർക്കാർ സ്ഥാപനങ്ങളിൽ കൈക്കൂലികളുടെ അളവുകൾ കൂടി വരുന്നു. ഇതിനെതിരെ കർശനമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ തട്ടിപ്പുകാർ ഇനി സർക്കാരിന്റെ ഓഫീസിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാകും. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളടക്കം ഇത്തരത്തിൽ കൈക്കൂലി മേടിച്ചും അല്ലാതെയും പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ സർക്കാർ ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ കള്ളം ചെയ്യുമ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യത്തിൽ വലിയ അവതാളം സൃഷ്ടിക്കപ്പെടും. പാവം ജനങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും സർക്കാർ ഓഫീസിൽ ദിവസവും കയറി ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും പോക്കറ്റ് കീറി കൈക്കൂലി മേടിക്കുന്ന ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കണം. ഇവർ ഇനിയും വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഒരു വീട് പണിയാൻ 50 ലക്ഷം മുടക്കേണ്ട സ്ഥാനത്ത് ഇവർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് 1 കോടി രൂപ ചെലവഴിക്കേണ്ട അവസ്ഥ കേരളത്തിൽ സംഭവിക്കും.
രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും ഇതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാരണം ജനസംഖ്യാപരമായി ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. ഇവിടെ വീട് മേടിക്കുന്നതിനും സ്ഥലം മേടിക്കുന്നതിനും ഓരോ കാര്യങ്ങൾക്കും വേണ്ടി എല്ലാ ആളുകളും സർക്കാർ ഓഫീസിൽ നിരന്തരം കയറി ഇറങ്ങുകയാണ്. ഒരു ഒപ്പ് കിട്ടുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു പേപ്പർ ശരിയാക്കി കിട്ടുന്നതിന് വേണ്ടിയും ആളുകൾ അവരുടെ ഓരോ ദിനവും സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ ദിവസവും 10,000 രൂപയെങ്കിലും പോക്കറ്റിൽ കരുതണം എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ കാര്യമാണ്. ഒരു ദിവസം ശരാശരി 800 രൂപ മാത്രം ദൈനംദിന ജീവിതത്തിൽ കൂലിയായി കിട്ടുന്ന ഒരാൾക്ക് 10,000 രൂപ ഇട്ടുകൊണ്ട് ഒരു സർക്കാർ ഓഫീസിൽ കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൈക്കൂലി കൊടുക്കാനും ഒരിക്കലും സാധിക്കില്ല. സാധാരണക്കാർക്ക് അതുകൊണ്ട് അവരുടെ അവകാശം പോലും നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കള്ളത്തരം കാണിക്കുന്ന, കൃത്രിമത്വം കാണിക്കുന്ന അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായി എതിർക്കുകയും അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതും ഓരോ പൗരന്റെയും സർക്കാരിന്റെയും മന്ത്രിമാരുടെയും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായിരിക്കണം.